ചുണ്ണാമ്പ് തേച്ച് നാലും കൂട്ടി മുറുക്കുന്നതിലും അപ്പുറമായി വെറ്റിലയെ ജീവിതവുമായി ചേർത്ത് വയ്ക്കാമെന്ന് കാണിച്ചു തരികയാണ് Alappuzha കഞ്ഞിക്കുഴിയിലെ തിലകൻ ചേട്ടനും കുടുംബവും. വെറ്റില കൃഷിയിലൂടെ ജീവിത വരുമാനം വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാമെന്ന് പഠിപ്പിക്കുകയാണ് അരനൂറ്റാണ്ടായി വെറ്റില കൃഷി തുടരുന്ന തിലകൻ ചേട്ടനും ഭാര്യ പുഷ്പ ചേച്ചിയും. വെറ്റില കൃഷി ഉപജീവനമാക്കിയ ആ കുടുംബത്തിന്റെ വിശേഷങ്ങളിലേക്ക്.
വെറ്റില ഈ കുടുംബത്തിൽ ഒരംഗമായി മാറിയിട്ട് അരനൂറ്റാണ്ട് പിന്നിടുന്നു. 51 വർഷത്തെ അനുഭവ സമ്പത്തിലൂടെ ഇന്ന് വെറ്റില കൃഷിയിൽ താരമാണ് Alappuzha കഞ്ഞിക്കുഴിയിലെ തിലകൻ ചേട്ടൻ.
അച്ഛൻ മുറുക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛൻ്റെ അങ്ങനെ മുറുക്കി ശീലിച്ചങ്ങനെ വെറ്റിലക്ക് ക്ഷാമം വന്ന ഒരു ദിവസം എനിക്കിത് പിന്നെ വെറ്റില കൃഷി ചെയ്യണമെന്നൊരു താല്പര്യം തോന്നി. അങ്ങനെ ഒരു വീട്ടിൽ ഇതുണ്ടായിരുന്ന വീട്ടിൽ നിന്ന് അഞ്ചാറ് തല മേടിച്ചിട്ട് വന്നു. അത് ഇടുന്ന മാതൃകയൊക്കെ പുള്ളി പറഞ്ഞു തന്നു. അങ്ങനെ ഇത് തുടങ്ങിയതാണ്. കുറേശ്ശെ തുടങ്ങി അതങ്ങനെ പെരുക്കി പെരുക്കി 2000 കെട്ട് വെറ്റ കിട്ടുന്ന അതുവരെ ഞാൻ കൈകാര്യം ചെയ്തത്. ഇപ്പോഴും അത് കളയാതെ അങ്ങനെ സൂക്ഷിച്ചു കൊണ്ടുവരികയാണ്. ഒരുവിധം ന്യായമായ വില എനിക്ക് കിട്ടണം. ഒരു വെറ്റയ്ക്ക് 1 രൂപ വില ഇപ്പോൾ കിട്ടുന്നുണ്ട്. അങ്ങനെ 51 വർഷമായി ഇതിൻ്റെ പരിചരണം ചെയ്യാൻ തുടങ്ങിയിട്ട്. സ്വന്തമായിട്ട് പശുവിനെ കെട്ടി അതിൻ്റെ ആ ഡെയിലി പിന്നെ തൂറുന്ന ചാണാൻ ഡെയിലി ഇതിൻ്റെ തടത്തിലേക്കിട്ട് കലക്കി വിട്ടു കൊടുക്കുകയാണ്. പിന്നെ ഈ കമുകേന്ന് വീഴുന്ന പാള, കുടപ്പായൽ, വേനൽക്കാലത്ത് പായലിന് ഇച്ചിരി ക്ഷാമം ഉണ്ടാകും. അന്നേരം ഈ മറ്റ് കരിയിലയും മറ്റുള്ള പിന്നെ ഈ ജൈവവളങ്ങൾ ശരിക്ക് വാരിയിട്ട് കൊടുക്കുക. അല്ല രാസവള പ്രയോഗമൊന്നുമില്ല. അത് നല്ലപോലെ പുതയായിട്ടിട്ട് കൊടുക്കും. അപ്പോൾ വലിയ ചൂടിൻ്റെ ശക്തി ഉണ്ടാകില്ല. തടം എല്ലാ ദിവസവും നനയ്ക്കുന്ന കാരണം നല്ല തണുപ്പിലങ്ങനെ നിൽക്കും. അതാണ് മെയിനായിട്ട്. പിന്നെ കീടനാശിനി പ്രയോഗങ്ങളൊന്നുമില്ല. അഥവാ ഒന്നോ രണ്ടോ തണ്ട് പിന്നെ വർഷകാലത്താണ് കൂടുതൽ ഇത് നഷ്ടപ്പെട്ടു പോകുന്നത്. തണ്ടേന്ന് പശ പോലെ വന്നിട്ട് അവിടെ നിന്ന് മേലോട്ടുള്ള ഭാഗം നഷ്ടപ്പെട്ടു പോകും. അത് ചടവെന്ന് താഴെയുള്ള തല വെച്ച് കെട്ടി ഒരു 3 മാസത്തിനുള്ളിൽ വീണ്ടും അത് ആദായത്തിലാക്കിയെടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ പരിചരണം. 15 ദിവസം വേണം ഒന്ന് നമ്മളെടുത്തു കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞിട്ടാണ് വീണ്ടും എടുക്കുന്നത്. അത് ഓരോ ഏരിയയും വീതം എടുക്കുകയാണ്. അപ്പോൾ ഒരു മാസത്തിൽ ഒരു 4 പ്രാവശ്യം കൊണ്ട് ഇത് എടുത്ത് തീരുള്ളൂ. ഇതുവരെ പിന്നെ ഇത് കിള്ളി കളയേണ്ടതായ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. പിന്നെ ചില സമയത്ത് ഇച്ചിരി മാർക്കറ്റ് കുറവ് വരും. അതായത് കൊല്ലവെറ്റയുടെ വിലയെ ആശ്രയിച്ചാണ് ഇതിൻ്റെ മാർക്കറ്റ് നിലവാരം നിൽക്കുന്നത്. കൊല്ലവെറ്റയ്ക്ക് വില കൂടുമ്പോൾ ഇതിനും കൂടും.
പിന്നെ വർഷകാലമാകുമ്പോൾ വെറ്റില ഇച്ചിരി കുറയും. ഇതിന് ഈ തണുപ്പ് കൂടുമ്പോൾ മരവുണ്ടായിട്ട് ഇതിൻ്റെ കണ്ണി ഊന്ന് പോവുകയും പിന്നെ വെറ്റിലൊക്കെ ഇച്ചിരി അളവ് കുറയുമ്പോൾ വെറ്റ കുറയുമ്പോൾ വില കൂടും.
ജീവിത പങ്കാളിയായി എത്തിയ നാൾ മുതൽ തിലകൻ ചേട്ടന് കൂട്ടായി ഭാര്യ പുഷ്പ ചേച്ചിയും ഒപ്പമുണ്ട്. ക്ഷമയെ മൂലധനമാക്കിയാൽ മികച്ച വരുമാനമുണ്ടാക്കാൻ മറ്റൊരു തൊഴിൽ വേണ്ടിവരില്ല എന്ന് ഒരേ മനസ്സോടെ പറയുകയാണ് ഇരുവരും.
ലാഭകരമാണ് നമുക്ക്. പിന്നെ അതിന് ചിലവാകുന്ന കാശിൻ്റെ മൂന്നിരട്ടി കാശ് കിട്ടുന്ന ഒരു കൃഷിയാണ്.
വരുമ്പോൾ മുതലുള്ളതാണ്. നമ്മുടെ കിഴക്കേപ്പുരയിടത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് മാറിയതാണ്. അപ്പോൾ അന്ന് മുതൽ ഞാൻ വന്നപ്പോൾ ഇത് കണ്ട കൃഷി ഇന്നും ഉണ്ട്. അപ്പോൾ അന്ന് മുതൽ കണ്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. ഭർത്താവിൽ നിന്ന് ഭർത്താവ് ചെയ്യുന്നതെല്ലാം കണ്ടുകൊണ്ട് അതുകൊണ്ട് കൂട്ടത്തിൽ സഹായിച്ച് വന്നപ്പോഴാണ് ഇത് മുഴുവനും ഞാൻ പഠിച്ചെടുത്തത്. ഒന്ന് പോകുമ്പോൾ രണ്ടെണ്ണം ഉണ്ടായിക്കൊണ്ടിരിക്കും ഇതിൻ്റെ ചുവട്ടിൽ. അപ്പോൾ നമ്മളതനുസരിച്ച് ക്ഷമയോടുകൂടി ഇരുന്ന് അത് കെട്ടിയൊക്കെ കൊടുക്കാമെങ്കിൽ സുഖമായിട്ട് ജീവിതമാർഗം നമ്മളുടെ മുറ്റത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ് നാഥ്, Amrita News, Alappuzha.